വളരെ കൃത്യമായി വളരെ നാളായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് അങ്ങ്. ഇതെന്തുകൊണ്ടാണ് ഒറ്റ നോട്ടത്തിൽ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, മണ്ടത്തരമാണ്, സൂയിസൈഡൽ എന്നൊക്കെ കേട്ടിട്ടുള്ളത് പോലെ വന്ന് കയറിയിരിക്കുകയാണ് ഭാരതത്തിന്റെ മണ്ണിലേക്ക്, പവിത്രമായ മണ്ണിലേക്ക്. ഇവരിതിലേക്ക് നയിച്ചത് എന്താണ്? ഒരു ഭാഗത്ത് പണ്ട് പർവേസ് കാണിച്ച പോലെ ഒരു അഭ്യാസം കാണിക്കാൻ പുതിയ ആർമി ചീഫ് തുടങ്ങിയതാണോ? ഷഹബാസ് ഷെരീഫ് വന്നിട്ട് പറയുന്നു സുതാര്യമായ നിഷ്പക്ഷമായ അന്വേഷണത്തിന് തയ്യാറാണെന്ന്. എന്തു സുതാര്യം, എന്ത് നിഷ്പക്ഷം? നിങ്ങളുടെ അവിടെയുള്ള തീവ്രവാദ ക്യാമ്പുകളെ കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്, നിങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനെ കുറിച്ച്. ഇതിനുമപ്പുറം ബലൂചിസ്ഥാനിൽ നേരിടുന്ന പ്രശ്നങ്ങളാണോ, ചുറ്റുമുണ്ടാകുന്ന പ്രശ്നങ്ങളാണോ? ഏറ്റവും ഒടുവിൽ ലോക ബാങ്ക് മുന്നറിയിപ്പ് തന്നതുപോലെ 1 കോടി പാക് ജനത പട്ടിണിയുടെ വക്കത്താണ്. ഇന്റേണൽ ഇഷ്യൂസിൽ നിന്ന്, ഭരണപരാജയത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു സർക്കാരിൻ്റെയും എങ്ങനെയെങ്കിലും ഇപ്പോൾ മേജർ രവി പറഞ്ഞ പോലെ ഭരണം പിടിച്ചെടുക്കാനുള്ള സേനാധിപന്റെ ഒരു ആർത്തിയിൽ നിന്നുമൊക്കെയാണോ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്? പാകിസ്ഥാൻ ഒഴിഞ്ഞു മാറാനാകുമോ അനന്തകൃഷ്ണൻ ഇതിൽ നിന്ന്?
ഞാനൊരു ഡിസ്ക്ലൈമറോടുകൂടി തുടങ്ങട്ടെ. ഞാൻ ഈ പറയുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനവുമായി എൻ്റെ അഭിപ്രായങ്ങൾക്ക് ബന്ധമൊന്നുമില്ല. ഇനി പ്രദീപിൻ്റെ ചോദ്യത്തിലേക്ക് വരാം. വളരെ വളരെ സങ്കടം പിടിച്ച നിമിഷങ്ങളിലൂടെയാണ് ഭാരതം കടന്നു പോകുന്നത്. ഇത്രയും ക്രൂരമായ ഒരു ആക്രമണം നമ്മൾ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. മുംബൈ അറ്റാക്ക് ശരിയാണ്. അത് കഴിഞ്ഞാൽ തീവ്രത വളരെ വളരെ നാളുകളായി സമാധാനം ഉണ്ടായിരുന്ന കശ്മീരിൽ ഇന്നിങ്ങനെ പൊടുന്നനെ ഉണ്ടാവാനുള്ള സാഹചര്യം, ആ സാഹചര്യത്തെക്കുറിച്ച് പ്രദീപ് പറഞ്ഞതുപോലെ പല ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ടായിരിക്കും ഈ സമയത്ത് ഇങ്ങനെ വന്നതെന്ന്. ചിലർ പറയുന്നു അത് ബലൂചിസ്ഥാനിൽ ബലൂച്ച് റിബൽസ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്, പഴയതുപോലെയല്ല, അവർ ശക്തി ആർജിച്ചിരിക്കുന്നു, അവർക്ക് ആയുധ സപ്ലൈ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന് പാകിസ്ഥാൻ ആർമിയെ ആ ട്രെയിൻ തടഞ്ഞു നിർത്തി 100-250 പട്ടാളക്കാരെ വധിച്ച കഥകളൊക്കെ നമ്മൾ വായിച്ചതാണല്ലോ. അങ്ങനെ ഒന്ന്, അതിനോട് ചൈനയിൽ നിന്നും അവർക്ക് പാകിസ്ഥാൻ ചൈനയിൽ നിന്നുള്ള ആയുധ സപ്ലൈ ഉണ്ട്. എങ്കിൽ പോലും ഗ്വാദർ തുടങ്ങിയ പ്രദേശങ്ങളിൽ പാകിസ്ഥാനും ചൈനയും ചേർന്ന് ചെയ്യുന്ന എക്സ്പ്ലോയിറ്റേഷൻ, ഇപ്പം ബലൂചിസ്ഥാൻ വളരെ മിനറൽ റിച്ചായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെ ഇവർ ചെയ്യുന്ന ഈ എക്സ്പ്ലോയിറ്റേഷന് ഇനിയെങ്കിലും അറുതി വരുത്തണമെന്ന് രണ്ടും കൽപ്പിച്ച് ബലൂച്ച് റിബൽസ് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. രണ്ട്, പാകിസ്ഥാനിൽ തന്നെ ഇമ്രാൻഖാനെ വളരെ വർഷങ്ങളായി, വളരെ വളരെ വളരെയേറെ നാളുകളായി അവർ ജയിലിലിട്ടിരിക്കുകയാണ്. ഇമ്രാൻഖാൻ്റെ ഒരു പാർട്ടിയുടെ ഒരു പ്രഷറുണ്ട് സർക്കാരിൻ്റെ മേൽ. ഈ സർക്കാർ ഒരു ഞാണിന്മേൽ കളിയാണ് അവിടെ നടത്തുന്നത്. നിലവിലുള്ള സർക്കാർ പട്ടാള ഭരണമാണ് അവിടെ, പട്ടാളമാണ് സർക്കാരിനെ ഭരിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇൻറ്റേർണൽ ഇഷ്യൂ കൂടി അവിടെ വളരെ വ്യക്തമായിട്ടുണ്ട്. കൂടാതെ ഈ മേ ബി 2014 സർക്കാർ വന്നതിന് ശേഷമായിരിക്കണം നമ്മൾ ഒന്നും കണ്ടില്ല എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല, നടിക്കാൻ പറ്റില്ല. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പാകിസ്ഥാനെ ഇക്കണോമിക്കലി കട്ട് ഓഫ് ചെയ്യാനും ഒരു പ്രതിരോധ വലയം ചുറ്റും തീർക്കാനുള്ള നടപടികൾ ഭാരത സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടായിരുന്നിരിക്കണം. അതിൻ്റെയൊക്കെ ആ പ്രഷറിൽ നിന്ന് മുക്തി നേടേണ്ടത് പാകിസ്ഥാന് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. പാകിസ്ഥാനെ ഉണ്ടാക്കിയത് തന്നെ ഈ നമ്മുടെ ഈ ഹെമിസ്ഫിയറിൽ ഒരു എപ്പോഴും ഒരു അരക്ഷിതാവസ്ഥ നിലനിർത്തുവാൻ വേണ്ടി തന്നെയാണ് എന്ന് ഒബ്സർവേഴ്സ് എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ അതാണ് നിലവിലെ സ്ഥിതി. അപ്പോഴാണ് ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നതും അതിൻ്റെ ബാക്കി പത്രങ്ങൾ നമ്മൾ കാണുന്നതും.